നാളെ തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ മുഖ്യമന്ത്രിമാരും 20 മന്ത്രിമാരും അതുപോലെ തന്നെ MLA-മാരും മറ്റ് രാഷ്ട്രീയ പ്രമുഖരും MV ഗോവിന്ദനും അടക്കമുള്ള എല്ലാവരും, തോമസ് ഐസക്കും എല്ലാവരും ഉപവാസം ഇരിക്കുകയാണ്. കാരണം ഇതാണ്, കേന്ദ്ര ഗവൺമെൻറ് നമുക്കൊന്നും തരുന്നില്ലേ എന്നുള്ള പരാതിയാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഉപവാസം ഇരിക്കുന്നതിൻ്റെ ഭാഗമായി ഒരുപാട് പ്രകടനവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യത, അതൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ്. ഇത് നടക്കുമ്പോൾ ഇന്ന് അമിത് ഷാ തിരുവനന്തപുരത്ത്, അമിട്ടെന്ന് പറഞ്ഞ് കളിയാക്കി പറയും, പക്ഷെ അമിട്ട് തന്നെയാണത്. ഇന്ന് തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി, അതുപോലെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലെ ആളുകളെ കണ്ടു, ജയിച്ചവരെയൊക്കെ കണ്ടു. പാർട്ടിയുടെ തന്ത്രങ്ങൾ മെനയുകയാണ്. എന്നാണ് മോഡി ഇവിടെ വരുന്നതെന്ന് പറയും. പിന്നെ കോർപ്പറേഷനിൽ ജയിച്ചിട്ടുള്ള ആളുകളെയും മേയറെയൊക്കെ കാണുന്നുണ്ട്. അവരുടെ അനുമോദന അഭിനന്ദന പരിപാടിയിൽ പങ്കെടുക്കുന്നു. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ പരിപാടികൾ പങ്കെടുത്തിട്ട് കൃത്യമായ ഒരു ചാണക്യ തന്ത്രം തയ്യാറാക്കി തന്നെയാണ് അമിത് ഷാ പോകുന്നത്. ഇതിനിടയിൽ 14% സീറ്റ് വോട്ടായിപ്പോയതിനുള്ള അമിത്ഷായുടെ അമർഷവും അമിത്ഷായുടെ പ്രതിഷേധവും BJP അറിയിച്ചതായിട്ടാണ് അറിയുന്നത്. 25% വോട്ട് പിടിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ Thrissur corporation, Palakkad municipality, Pandalam municipality, അതുപോലെ 25ഓളം പഞ്ചായത്തുകൾ, അല്ലെ 25ഓളം മുനിസിപ്പാലിറ്റികൾ, 500ഓളം പഞ്ചായത്തുകൾ ഇതൊക്കെ പിടിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും നടന്നില്ല. 10-21 പഞ്ചായത്തുകൾ ആണ് പിടിച്ചത്. മുനിസിപ്പാലിറ്റികൾ വളരെ ഒന്നും തന്നെ പിടിച്ചിട്ടില്ല. കോർപ്പറേഷനിൽ തന്നെ തിരുവനന്തപുരം മാത്രമാണ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിടിച്ച 20% വോട്ട് പോലും പിടിക്കാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പിടിച്ച 16% പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ 14% പിടിക്കാൻ പറ്റില്ല. അപ്പോൾ തീർച്ചയായിട്ടും വോട്ട് കുറയുകയാണ് ചെയ്തത് BJPക്ക്, തത്വത്തിൽ കുറഞ്ഞു. അപ്പോൾ അതെവിടെയാണ് വീഴ്ചയുണ്ടായത്, എന്താണ് സംഭവിച്ചത്? അപ്പോഴും തിരുവനന്തപുരം കോർപ്പറേഷൻ ജയിച്ചതിൻ്റെ ഒരു ആഹ്ലാദവും സന്തോഷവും അമിത് ഷാ പങ്കുവച്ചിട്ടുണ്ട്. ഇതുപോലെ കേരളത്തെ പിടിക്കണം എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ബംഗാളിൽ പോയി അദ്ദേഹം വലിയ അട്ടിമറിയാണ്, അട്ടിമറി എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ അട്ടിമറിയല്ല, രാഷ്ട്രീയമായിട്ടുള്ള പല അട്ടിമറി പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അവിടെ ബംഗാളും കേരളവും പിടിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇത് വളരെ സമാനതകളില്ലാത്ത വലിയ പ്രവർത്തനങ്ങളാണ് ബംഗാളിൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ പിന്നെ എന്താണ് SIR വന്നപ്പോൾ 1.5 കോടി ആളുകളാണ് വോട്ടിംഗ് നഷ്ടപ്പെട്ടത്. കാരണം അഭയാർത്ഥികളായി കയറി വന്നിട്ടുള്ള മുസ്ലിങ്ങളും അല്ലാത്തവരും എല്ലാവരും ആയിട്ടുള്ള അഭയാർത്ഥികളായിട്ടൊക്കെ വന്ന് പൗരത്വ ബില്ലോ പൗരത്വമോ കാർഡോ ആധാറോ ഒന്നും കറക്റ്റിന് ഇല്ലാതിരുന്ന, സിറ്റിസൺ കാർഡൊന്നും ഇല്ലാതിരുന്ന 1.5 കോടി ആളുകൾക്ക് വോട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു മെച്ചം BJPക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ തീർച്ചയായിട്ടും സീറ്റ് പിടിക്കും എന്നുള്ള ഒരു 5 സീറ്റെങ്കിലും പിടിക്കും എന്നുള്ള നിലയിൽ തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ ഞങ്ങൾ മുഖ്യമന്ത്രി കാൻഡിഡേറ്റിനെ നിർത്തുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ശോഭാ സുരേന്ദ്രൻ ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കൊരു 10-15 MLA ഉണ്ടായിരുന്നെങ്കിൽ ശബരിമലയിൽ ഈ കള്ളൻ അയ്യനെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ചോദ്യങ്ങളുടെ ഇടയിലുമൊക്കെ അമിത് ഷാ കേരളത്തെ പിടിച്ച് കുലുക്കാനാണ് വന്നിരിക്കുന്നത്. അമിത്ഷായുടെ വരവിൽ കേരളം കുലുങ്ങുമോ, കേരളത്തിൽ BJP Keralam പിടിക്കുമോ എന്നറിയാൻ നമുക്കിനി വളരെ കുറച്ച് ദിവസങ്ങൾ, മാസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി.